തൃശൂർ മെഡിക്കൽ കോളേജിലെ H D S ഫണ്ട് തട്ടിപ്പിന് പിന്നിൽ ഉദ്യോഗസ്ഥർക്കൊപ്പം രാഷ്ട്രീയ നേതാക്കളുമെന്ന വിവരം. ആശുപത്രി വികസന സൊസൈറ്റി ഫണ്ട് തട്ടിപ്പിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ ഒരുങ്ങുമ്പോൾ രാഷ്ട്രീയ നാടകമെന്നാണ് ആരോപണം. ഭരണാനുകൂല സംഘടനയിലെ ഉദ്യോഗസ്ഥർ നടത്തിയ തട്ടിപ്പിൽ സി പി എം നേതാക്കൾക്കും പങ്കുണ്ടെന്ന ആക്ഷേപവും ഉയരുകയാണ്.
തൃശൂർ മെഡിക്കൽ കോളേജിലെ പുതിയ ആശുപത്രിയിൽ H D S ഫണ്ടിൽ ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഓഡിറ്റ് വിഭാഗം പ്രാഥമികമായി കണ്ടെത്തിയത്. ഈ പണം ഉദ്യോഗസ്ഥർ മാത്രമാണോ കവർന്നതെന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരമില്ല. എന്നാൽ ഭരണാനുകൂല സംഘടനയുടെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന തട്ടിപ്പിൽ സി പി എം നേതാക്കൾക്കും പങ്കുണ്ടെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അത് വെറും പ്രഹസനമെന്ന ആക്ഷേപവും ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ H D S C chairman കൂടിയായ കളക്ടർ ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തിയപ്പോഴാണ് തട്ടിപ്പ് വിവരം ആദ്യം പുറത്തുവരുന്നത്. തുടർന്ന് കളക്ടറേറ്റിലെ ഫിനാൻസ് ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പണാപഹരണത്തിന്റെ വ്യാപ്തി ചെറുതല്ലെന്നും തട്ടിപ്പിന് സംഘടിത സ്വഭാവമുണ്ടെന്നും കണ്ടെത്തി. ആശുപത്രിയിലെത്തുന്ന രോഗികളിൽ നിന്ന് സർവീസ് ചാർജായി പിരിച്ചെടുക്കുന്ന തുകയിൽ ഒരു ഭാഗം വരവ് കാണിക്കാതെ എടുത്തു മാറ്റിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കൗണ്ടർ സ്റ്റാഫ് H D S ഓഫീസിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്ന ഓരോ ദിവസത്തെയും വരവ് സംഖ്യ വരവ് ചെലവ് പുസ്തകത്തിൽ കുറവ് രേഖപ്പെടുത്തി മിച്ചം പിടിക്കുന്നതാണ് തട്ടിപ്പിന്റെ രീതി. ഇതിനു പുറമെ ഈ പണം ചില ഉദ്യോഗസ്ഥർ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ എത്ര ലക്ഷം രൂപ മുക്കി എന്നതിന്റെ പൂർണ്ണരൂപം ഇതുവരെയും ലഭ്യമായിട്ടില്ല. പണം കണക്കിൽ കാണിക്കാതെയുള്ള തട്ടിപ്പ് ദീർഘകാലമായി നടക്കുന്നതാണെന്നും കളക്ടറുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയിരുന്നു. പ്രതിദിനം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ള എച്ച് ഡി എസിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ന്യായവില മെഡിക്കൽ ഷോപ്പിലെ കണക്കിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു താൽക്കാലിക ജീവനക്കാരിയെ ജോലിയിൽ നിന്ന് ഒഴിവാക്കി ഉദ്യോഗസ്ഥർ തടിതപ്പാനാണ് ആദ്യം ശ്രമിച്ചത്. എന്നാൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് കളക്ടർ സർക്കാരിനോട് ആവശ്യപ്പെട്ടതോടെയാണ് സംഭവം ആരോഗ്യവകുപ്പിലേക്ക് വന്നുപെട്ടത്. പരാതി ഹൈക്കോടതിയുടെ മുന്നിലെത്തിയതോടെയാണ് ഓഡിറ്റ് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നിർബന്ധിതമായത്. ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധനയിലാണ് എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയത്. തട്ടിപ്പിനെക്കുറിച്ച് തുടക്കത്തിൽ പോലീസ് പേരിനൊരു കേസെടുത്തെങ്കിലും സി പി എം നേതാക്കളടക്കം തട്ടിപ്പുകാർക്കൊപ്പമുണ്ടെന്ന് അറിഞ്ഞതോടെ അന്വേഷണം പാതി വഴിയിൽ മുടങ്ങി. ഈ സാഹചര്യത്തിലാണ് തട്ടിപ്പിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജനം, തൃശൂർ.